കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന കർത്താവിനെ കണ്ട് ഏതാനും നിമിഷം കർത്താവിൻ്റെ സ്നേഹവും സാന്നിധ്യമൊക്കെ അനുഭവിച്ച് പ്രാർത്ഥിക്കാം. ഇത് ആരാധനയുടെ സമയമാണ്. ദൈവത്തെ ആരാധിക്കാൻ ദൈവം തന്ന നിമിഷങ്ങളാണത്. സ്വർഗത്തിൻ്റെ സാന്നിധ്യത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ഭൂമിയിൽ ഏതെങ്കിലും മനുഷ്യരുടെ, നമ്മെ സ്നേഹിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുടെ സാന്നിധ്യമല്ല ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നു. മറിച്ച് ജീവിക്കുന്ന കർത്താവായ യേശുവിൻ്റെ സാന്നിധ്യമാണ് നമ്മൾ അനുഭവിക്കുന്നത്. തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളിഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യത്തിന് നമ്മളെ സുഖപ്പെടുത്താൻ പറ്റുമെങ്കിൽ, നമ്മളെ ആശ്വസിപ്പിക്കാൻ പറ്റുമെങ്കിൽ, നമുക്ക് വലിയ ആന്തരിക മനുഷ്യന് ബലവും കരുത്തുമൊക്കെ തരാൻ പറ്റുമെങ്കിൽ, എത്ര അധികമായ അളവിൽ ജീവിക്കുന്നവനായ കർത്താവിൻ്റെ യേശുവിൻ്റെ സാന്നിധ്യത്തിന് നമ്മളെ ബലപ്പെടുത്താൻ പറ്റും, നമ്മളെ ആശ്വസിപ്പിക്കാൻ പറ്റും, നമ്മളെ കരുത്തുള്ളവരാക്കി മാറ്റാൻ പറ്റും. അത് വിശ്വസിക്കണം. കാരണം ഈ സാന്നിധ്യം അനേകരെ ബലപ്പെടുത്തിയ സാന്നിധ്യമാണ്. ഈ സാന്നിധ്യം അനേകരെ വിശുദ്ധീകരിച്ച സാന്നിധ്യമാണ്. ഈ സാന്നിധ്യം അനേകരെ വീണ്ടെടുത്ത സാന്നിധ്യമാണ്. അതുകൊണ്ട് ഈ സാന്നിധ്യത്തെ പൂർണ്ണമായി അംഗീകരിക്കുക, ഈ സാന്നിധ്യത്തിൽ പൂർണ്ണമായി ചേർത്ത് വയ്ക്കുക. ഈ സാന്നിധ്യത്തിൽ നമുക്കാവശ്യമുള്ളതൊക്കെ കർത്താവ് തരുമെന്ന് വിശ്വസിക്കുക. ആ വിശ്വാസത്തോടെ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളുടെ ഈ ജീവിതത്തെ നിന്റെ കരുണയ്ക്കായി സമർപ്പിക്കുന്നു. ഇത് വളരെ നിസ്സാരമാണെന്നും ഇത് വളരെ ചുരുങ്ങിയതാണെന്നും മനസ്സിലാക്കി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിന്റെ സ്നേഹത്തിൽ ഞങ്ങളെ സമർപ്പിച്ച് കുറ്റമറ്റവരായി ജീവിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ യേശുവേ, എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥാ നന്ദി. എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി. നിന്റെ മുഖം കാണുവാൻ അതു നിമിത്തമായി.
ഈശോ,
എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി. നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി. താഴ്വരയിൽ മുള്ളുകളിൽ പനിനീർപ്പു പോ, ശോധനയിൽ ചൂളയതിൽ പൊന്നുപോലെ, ഉയർച്ചയിലും താഴ്ചയിലും
ഈശോയേ,
മരണത്തിലും ജീവനിലും നിൻ സാന്നിധ്യം മതി നാഥാ, നിൻ സാന്നിധ്യം മതി.
ആമേൻ. ഈശോ, കരങ്ങളെ മാറോട് ചേർത്ത് പിടിച്ച് ഹൃദയം കൊണ്ട് പറ, തമ്പുരാനെ, നിനക്ക് എന്നെ സ്പർശിക്കാൻ പറ്റുമല്ലോ. കർത്താവേ, നിന്റെ സാന്നിധ്യം കൊണ്ട് എന്നെ ഇപ്പോൾ തൊടണമേ. എനിക്ക് നിന്റെ സാന്നിധ്യം മതി. പരാജയപ്പെടാം, നഷ്ടങ്ങൾ സംഭവിക്കാം, സ്വപ്നങ്ങൾ താറുമാറാകാം, ഈ ഭൂമിയിൽ ഒന്നുമില്ലാത്തവനെ പോലെ മരിക്കാം, ഈ ഭൂമിയിൽ പരാജിതൻ പരാജിതൻ എന്ന രീതിയിൽ മറ്റുള്ളവർ ഒരിട്ട നിന്നെ നോക്കി കണ്ടെന്ന് വരാം. ഇതേക്കുറിച്ചൊന്നും മോളെ നീ ആകുലപ്പെടണ്ട, മോനെ നീ ആകുലപ്പെടണ്ട. ഈ ഭൂമിയിൽ നിനക്കൊന്നുമില്ലേലും ദൈവസന്നിധിയിൽ കുറ്റമറ്റവനായി ജീവിച്ചാൽ മതി. അവിടെ നീ അനുഗ്രഹീതനായിരിക്കും. കർത്താവേ, നിന്റെ സ്നേഹ സാന്നിധ്യത്തിൽ എന്നെ സമർപ്പിക്കാൻ, നിന്റെ കാരുണ്യത്തിൽ എന്നും എക്കാലവും എന്നെ ചേർത്ത് വയ്ക്കാൻ, നീ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ, ചിന്തിക്കാൻ, പ്രവർത്തിക്കാൻ, സംസാരിക്കാൻ ഒക്കെ നീ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവിൻ്റെ വലിയ സ്നേഹം എന്നെയും നിങ്ങളെയും വലയം ചെയ്യുന്ന സമയങ്ങളാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്റെ കരുണ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. രോഗികളായിരിക്കുന്ന മക്കൾ പ്രത്യേകം പ്രാർത്ഥിക്കട്ടെ. വലിയ മാരക രോഗങ്ങൾ മൂലം വേദനിക്കുന്നവരുണ്ടെങ്കിൽ പ്രത്യേകം ഈശോയോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്റെ വലതുകരം ഈ അൾത്താരയിൽ നിന്നും ഇപ്പോൾ തന്നെ ഈ മക്കളിലേക്ക് നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സാമ്പത്തികമായി തകർന്നു കിടക്കുന്ന കുടുംബങ്ങൾ ഇതിനകത്തുണ്ട്. വരുമാന മാർഗങ്ങളെല്ലാം അടഞ്ഞുപോയ മക്കൾ ഇതിനകത്തുണ്ട്.
ഒന്നുമില്ലാത്ത രീതിയിൽ സങ്കടത്തിലും നിരാശയിലൊക്കെ അകപ്പെട്ട് കഴിയുന്ന മക്കളുണ്ട്. പ്രതീക്ഷയ്ക്കുണ്ടായിരുന്ന എല്ലാ വകുപ്പുകളും തകർന്നു പോയ അവസ്ഥകളുള്ള മക്കളുണ്ട്. വിദേശയാത്രകൾ അടഞ്ഞു പോയ മക്കൾ, ഇൻ്റർവ്യൂവിന് പോയിട്ടത് പാസ്സാകാത്ത അവസ്ഥകൾ, പരീക്ഷയിൽ പാസ്സാകാൻ പറ്റാത്ത അവസ്ഥകൾ, അങ്ങനെ വല്ലാത്ത സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് വീണുപോയ കുടുംബങ്ങൾ ഇതിനകത്തുണ്ട്. കർത്താവെ, ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതയുടെ നടുവിലായിരിക്കുന്ന മക്കളുണ്ട്. അടച്ചുവിട്ടാൻ ഒരു വഴിയില്ലാതെ വേദനിക്കുന്നവരുണ്ട്. കർത്താവേ, നിൻ്റെ കരുണ കാണിക്കണമേ. ഈശോയേ, നിൻ്റെ വലതുകരം ഇപ്പോൾ ഈ മക്കളുടെ മേൽ നീട്ടണമേ. ഇവിടെ സങ്കടങ്ങളെ നീ ഏറ്റെടുക്കണമേ. ഇവിടെ ദുഃഖങ്ങളെ നീ ഏറ്റെടുക്കണമേ. ഇവിടെ കണ്ണുനീരിനെ കർത്താവ് നീ ഒപ്പണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
യേശുവേ, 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 യേശുവേ.
യേശുവേ ആരാധന, hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ തുറന്ന് യാതനാപൂർവ്വം പിടിച്ച് കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുന്ന നിമിഷങ്ങളിൽ നിങ്ങളുടെ എല്ലാ പ്രത്യേക പ്രാർത്ഥനകളെയും ചേർത്ത് വയ്ക്കുക. മനസ്സിൽ നിങ്ങൾ സൂക്ഷിക്കുന്ന പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളെ കർത്താവിൻ്റെ സ്ഥലത്തിലേക്ക് ഉയർത്തുക. എന്നിട്ട് ഈശോയെ കരുണ കാണിക്കണമേ എന്നുള്ളതുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഇതാ ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ മുമ്പിൽ ഉയരുന്ന സമയം താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് ഈശ്വരാശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ, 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 യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന.